ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് എല്ലും കപ്പയാണ്, കപ്പ ബിരിയാണി. നമുക്ക് ഈസിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവമാണ് കപ്പ ബിരിയാണി. അത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളതിന് വേണ്ടിയിട്ട് നെഞ്ചും കൂടാണ്, നെഞ്ചിറച്ചിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് കഴുകി വൃത്തിയാക്കി നല്ലോണം ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അത് വെള്ളം പോകാനായിട്ട് വെക്കുന്നു. അതിനുശേഷം നമ്മൾ കുക്കറിലേക്കിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഒരു സവോളയുടെ പകുതി, ബാക്കി നമുക്ക് അത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. അത് സവോളയുടെ പകുതി. പിന്നെ ഇതെല്ലാം ചേർത്ത് നല്ലോണം ഇളക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കി കുക്കറടച്ച് നമുക്ക് വേവിക്കാൻ വെക്കണം. ആ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറച്ചിയിൽ നിന്ന് തന്നെ വന്നോളും. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 6-7 വിസിൽ, ഞാനൊരു 7 വിസിൽ കേൾക്കണവരെ നമ്മൾ വെക്കുന്നുണ്ട്. എന്നാലും നല്ല പാകത്തിന് നമുക്ക് ഇറച്ചി വെന്ത് കിട്ടത്തുള്ളൂ. 6-7 വിസിൽ കേൾക്കണവരെ നമ്മൾ അടച്ച് വെച്ച് നമ്മൾ നല്ലോണം വേവിക്കണം. ഓക്കെ, അപ്പോൾ ഇത് വെന്ത് വരുന്ന, ഇത് ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാനെടുത്ത് ചൂടാക്കി അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3 ഏലക്കായും 2 ഗ്രാമ്പു, ഒരു തക്കോലം അതിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുക. അത് ഇളക്കി കൊടുത്ത് ഏകദേശം ഒരു ഫ്രൈ ആയി കളർ മാറി വരുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളെടുത്ത് മാറ്റി വയ്ക്കണം. ആ പാത്രത്തിൽ തന്നെ വയ്ക്കുകയാണെങ്കിൽ അത് വീണ്ടും അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോൾ ടേസ്റ്റും മാറിപ്പോകും, ചിലപ്പോൾ ഒരു കയ്പ്പ് ചുവ വരും. അതുകൊണ്ട് എടുത്ത് വേറൊരു പാത്രത്തിൽ വെക്കുക. അതിനുശേഷം നമ്മൾ കപ്പ വേവിക്കാനായിട്ട് വെക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ കപ്പ ഇട്ട് കൊടുത്ത് കപ്പ വെന്ത് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് വെക്കുക, ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് വെള്ളം കോരി വെച്ച് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾക്ക് വീഡിയോയിൽ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവോളയും അതുപോലെ കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് നല്ലോണം ഇളക്കി അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ഇറച്ചി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കപ്പയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ചിലർ ചെയ്യണത് നല്ലോണം കുഴച്ചെടുക്കാറുണ്ട് കപ്പ. അത് ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിൽ പ്രത്യേകിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണത്. പക്ഷെ ഞാനധികം ഇളക്കി യോജിപ്പിച്ചില്ല, അത്യാവശ്യം അത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്തു വെച്ച തേങ്ങ ഫ്രൈ വറുത്ത് വെച്ചത് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങും. ആവശ്യത്തിന് എരിവ് കൂടുതൽ വേണ്ടവർ ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങളൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനൊരു മീഡിയം എരിവിലാണ് നമ്മൾ ചെയ്തേക്കണത്. നല്ല ടേസ്റ്റാണ് ചെയ്ത് നോക്കിയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, അത് നല്ല നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള നല്ലൊരു നെഞ്ചിറച്ചി തന്നെയാണ് നമ്മൾ എടുത്തേക്കണത്. അതെടുക്കുവാണെങ്കിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടുന്നത്. നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ഒരു കപ്പ ബിരിയാണിയാണ് നമ്മൾ ചെയ്തേക്കണത്. Thank you so much.